എന്തെങ്കിലുമൊക്കെ പറ. ഓക്കെ, ഹലോ ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തൊരു റോഡ് ട്രിപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരോ പേര് ചിരിക്കുന്നുണ്ടായിരിക്കും, കാണാം. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ രണ്ടുപേരും മാത്രമല്ല, നമ്മുടെ കൂടെ മറ്റു രണ്ടുപേരും കൂടെ ഉണ്ട്. ഇതാണ് വിസ്മയ. വിസ്മയ നമ്മുടെ ഇന്നത്തെ റോഡ് ട്രിപ്പിൽ ഒരു പാർട്ട്ണറായിരിക്കുകയാണ്. And also we have Sajesh Mudan.
BGM ഇടട്ടെ,
സജന് നാടാണ് ഗൈസ്.
BGM ഇടട്ടെ.
പക്ഷെ ശരിക്കുള്ള സജു ഇങ്ങനൊന്നും അല്ല, ശരിക്കുള്ള സജു ഇതിനൊക്കെ അപ്പുറമാണ്.
Off the camera, off the camera.
പക്ഷെ നമുക്ക് പോകെ പോകെ നമ്മളിപ്പോ ട്രിപ്പ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അരമണിക്കൂറായോ? എത്ര നേരമായി?
Nearly.
Nearly 30 minutes ആവുന്നു. നമ്മളിപ്പോഴും ഉള്ളത് നോർത്തേൺ അയർലൻഡിലാണ്. നമ്മളിതുവരെ അയർലൻഡ് എത്തിയിട്ടില്ല. അപ്പം നമ്മൾ ഈ ട്രിപ്പിൽ കവർ ചെയ്യാൻ പോകുന്നത് County Sligo, County Donegal. Okay, എന്താണ് അവിടെ പറയുന്നത്? ഓക്കെ, നമുക്കൊരു വലിയ പ്ലാനൊക്കെ നമ്മളെല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്തായി. നമ്മുടെ ഡേ 1 2 തിരിച്ച് നമ്മൾ എത്തുന്നോളം വരെയുള്ള പ്ലാനൊക്കെ നമുക്ക് ഫുൾ റൂട്ട് മാപ്പ് കയ്യിലുണ്ട്. നമ്മളെല്ലാം സെറ്റായിട്ടാണ് ഇത്തവണ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു പ്ലാനും ഇല്ലാണ്ട് പോയി. ഇത്തവണ വെൽ പ്ലാൻഡ് ആയിട്ടാണ് നമ്മൾ പോണേ. അപ്പൊ ഗൈസ്, നമുക്കിനി അയർലൻഡ് ബോർഡർ എത്തിയിട്ട് കാണാം. ഓക്കെ,
സ്ഥലങ്ങൾ ഏതാന്ന് പറയാം.
നമ്മുടെ ഈ ചാനലിൽ ഇതുവരെ എല്ലാം യൂട്യൂബ് ഷോർട്സ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഒരു ലെങ്തി വ്ലോഗ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സജഷൻസോ മിസ്റ്റേക്സോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ പാട്ടും ഡാൻസും സജുവിന്റെ വകയുള്ള കുറെ കോമഡികളും എല്ലാം ആയിട്ട് നമ്മുടെ യാത്ര തുടർന്നു. ഞങ്ങൾ നാലുപേരും ഒന്നിച്ചുള്ള ഫസ്റ്റ് ലോങ് ട്രിപ്പാണിത്. ബെൽഫാസ്റ്റിൽ നിന്നും ഏകദേശം 3 മണിക്കൂറോളമുള്ള യാത്രയായിരുന്നെങ്കിലും ഒരു സെക്കൻഡ് പോലും നമുക്ക് ആർക്കും ബോറടിച്ചില്ല. ഏകദേശം 7 മണി ആയപ്പോഴേക്ക് നമ്മൾ ബോർഡർ ക്രോസ് ചെയ്ത് അയർലൻഡ് എത്തിയിരുന്നു. അതിനിടയിൽ വിസ്മയ ഒരു ചെറിയ ഉറക്കവും പാസാക്കി. ഈ യാത്രയിൽ ഒരുപാട് ഫണ്ണി മൊമെന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ കാറിൽ പാട്ട് വെച്ചിരുന്നത് കൊണ്ട് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടാവും. സോ അതൊന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കൗണ്ടി സ്ലൈഗോയിലുള്ള ഗ്ലെനിഫ് ഹോർഷു ആണ്. വലിയ മലനിരകളുടെ നടുവിൽ കൂടിയുള്ള ഒരു സിംഗിൾ ലൈൻ റോഡ്. ഈ വഴി ഏകദേശം 10 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്യാനുണ്ട്. എവിടെ നോക്കിയാലും കണ്ണിന് കുളിർമ നൽകുന്ന അടിപൊളി കാഴ്ചകൾ. ഒപ്പം കാലാവസ്ഥയും നമുക്ക് അനുകൂലമായിരുന്നു.
നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ do like, share and subscribe to our channel. ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.